വിളിക്കണം.
അല്ല, കാ- കാക്ക എന്നവർക്ക് ഇഷ്ടം. അവർ ഈ അവസ്ഥ കൈലാമ്പ.
ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിൽ നമ്മുടെ ജാസ്മിനും ഉമ്മയും കൂടി ഒരുമിച്ചിരുന്ന് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ കാക്ക എന്നുള്ള വിളി നീ നിർത്തണം എന്ന് പറയുന്നുണ്ട്, നിനക്ക് ചേട്ടാന്ന് വിളിച്ചൂടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, കാക്കാന്ന് വിളിക്കുന്നത് ഇത്ര തെറ്റാണോ, മുതിർന്നവരെ കാക്കാന്ന് വിളിക്കരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ കാക്ക എന്നുള്ള വിളി ഇവിടെ നമ്മളെ മലബാർ ഏരിയയിലൊന്നും പ്രശ്നമില്ല, മുതിർന്നവരെ കാക്ക എന്ന് വിളിക്കുന്നവരുണ്ട്. പക്ഷേ ഇനി മറ്റുള്ള ഭാഗങ്ങളിലേക്ക് എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അത് ഒരു പക്ഷേ ജാസ്മിൻ അങ്ങനെ വിളിച്ചപ്പോൾ കുറേ വിവാദങ്ങളൊക്കെ പുറത്തുണ്ടായത് കൊണ്ടൊക്കെ ആയിരിക്കാം അത് വിളിച്ചത്. കുറച്ച് പ്രായത്തിന് മുതിർന്നവരൊക്കെ അങ്ങനെ വിളിച്ച് കളിയാക്കുന്നൊരു ഫീലായിരിക്കാം തോന്നിയിട്ടുണ്ടാവുക. പക്ഷേ ഇനി ജാസ്മിൻ അത് എന്തുദ്ദേശിച്ചാണ് വിളിച്ചതെന്ന് നമുക്കറിയില്ല. എന്തായാലും അത് അതൊരു ശരിയല്ല എന്നാണ് പറയുന്നത്. അത് കുഴപ്പമില്ലല്ലോ ഉമ്മ, അങ്ങനെ അങ്ങനെ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ശരിയല്ല മോളെ എന്നും പറയുന്നുണ്ട്. നീ ഒറ്റയ്ക്ക് കളിക്കുക, നന്നായിട്ട് കളിക്കുക, നിൻ്റെ ഗെയിമൊക്കെ കാണുമ്പോൾ ഇടയ്ക്ക് ഞാൻ ചിരി ചിരിക്കാറ് ചിരിക്കാറുണ്ട്, നിൻ്റെ അടി കേടുന്നത് കാണുമ്പോഴൊക്കെ ഞാൻ ഒത്തിരി ചിരിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നന്നായിട്ട് മോള് ഒറ്റയ്ക്ക് നിന്ന് തന്നെ കളിക്കുക, നന്നായി പെർഫോം ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള മോട്ടിവേഷൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ല രീതിയിൽ എന്താ പറയുക, ഒരു ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ജാസ്മിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരുപാട് സംഭവ വികാസങ്ങൾ ബിഗ് ബോസിനുള്ളിൽ ഇപ്പോൾ ഇതുവരെ ആയിട്ട് നടന്നു പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സുകൾ നിങ്ങളിങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാവും. ഏതായാലും എന്താ പറയുക, ജാസ്മിനെ കണ്ടു, ഫാമിലി ഹാപ്പി ആയിട്ട് പോട്ടെ. നാട്ടിൽ കൂടുതൽ നെഗറ്റീവിൽ നിന്നൊക്കെ ജാസ്മിൻ.